Renu Sudhi ഇപ്പോൾ നിയമക്കുരുക്കിൽപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിനുള്ള കാരണം രേണുവിന്റെ ചില വാക്കുകൾ തന്നെയാണ്. ഇളയ കുട്ടിയെ ചിലപ്പോൾ രേണുവിന്റെ അടുത്തുനിന്നും മറ്റൊരിടത്തേക്ക് മാറ്റാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. നടുക്കുന്ന ആ വാർത്ത ഇങ്ങനെയാണ്. മലയാളികൾക്ക് ഇപ്പോൾ Renu Sudhi എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം പോലുമില്ല. സോഷ്യൽ മീഡിയയിലെല്ലാം രേണുവാണ് സംസാര വിഷയം. വിമർശനങ്ങളും വിവാദങ്ങളും രേണുവിനെ തേടിയെത്താറുണ്ടെങ്കിലും രേണുവിന്റെ വിശേഷങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. തുടക്കത്തിൽ ജനപിന്തുണയുണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങൾ അഭിനയിച്ചു തുടങ്ങിയതോടെയും ഗ്ലാമർ ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെയും രേണുവിനെതിരെ വിമർശനം വന്നു തുടങ്ങി. Music video, short film, cinema എന്നിവയിലാണ് രേണു സജീവം. അടുത്തിടെയായി രേണുവിന്റെ പഴയകാല ജീവിതം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. Renu Sudhi മറ്റൊരാളുമായി മുൻപ് വിവാഹം ചെയ്തിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ സഹിക്കാൻ കഴിയില്ലെന്നും ആത്മഹത്യ ചെയ്യാൻ ഭയമില്ലെന്നും തുറന്നു പറയുകയാണ് രേണു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ പുറത്തുവിട്ടത്. ഭർത്താവിനെ താൻ കൊന്നുവെന്ന് വരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയെന്നും അഭിമുഖത്തിൽ രേണു പറഞ്ഞു. എന്റെ പപ്പ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ തലേ ദിവസം അസുഖം കൂടി സീരിയസായി പപ്പ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മരിക്കാറായിരുന്നു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നതാണെന്നും ചിലർ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ അപകടം നടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു. അറിഞ്ഞതുപോലുമില്ല. കയ്പമംഗലത്തുണ്ടായ വാഹനാപകടത്തിലാണ് സുധിച്ചേട്ടൻ മരിച്ചതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നാണോ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ആഗ്രഹിക്കുന്നത് എന്നും രേണു ചോദിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല. പക്ഷേ എനിക്ക് റിതപ്പനും കിച്ചുവും മക്കളാണ്. അവർക്ക് അമ്മയെ കൂടി ഇല്ലാതാക്കണോ? മരിക്കുകയാണെങ്കിൽ പിള്ളേർക്ക് കൂടി വിഷം കൊടുത്തിട്ടേ ഞാൻ ചാവുകയുള്ളൂ. കാരണം ഞങ്ങൾ സഹിക്കാവുന്നതിന്റെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു എന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്ന രേണുവിന്റെ ഭീഷണി വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത കുട്ടികളെ കൂടി വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് രേണുവല്ലേ? മ്യൂസിക് വീഡിയോകളിൽ അഭിനയിക്കുന്നതും ലക്കി ഡ്രോ തട്ടിപ്പുകളിലുമെല്ലാം ചെന്ന് കയറുന്നത് രേണു സ്വയം തന്നെയല്ലേ എന്നിങ്ങനെയെല്ലാമാണ് വീഡിയോ വൈറലായതോടെ വന്ന കമന്റുകൾ. എന്നാൽ ഈ വീഡിയോയ്ക്ക് പിന്നാലെ രേണുവിനെതിരെ അഡ്വക്കേറ്റ് രംഗത്തെത്തി. പരസ്യമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് രേണുവിനെ നിയമക്കുരുക്കിൽ ചാടിച്ചേക്കുമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. രേണുവിന്റെ ഇളയ മകൻ മൈനർ ആയതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷനിൽ ആളുകൾക്ക് കേസ് കൊടുക്കാൻ പറ്റും. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട് രേണുവിനും കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടത് ചെയ്യാൻ പറ്റുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളായതുകൊണ്ട് തന്നെ വീഡിയോ തെളിവാക്കി കൊണ്ടുപോയാൽ ആർക്കും ഈ കാര്യത്തിൽ പരാതി നൽകാൻ സാധിക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. നേരത്തെ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സുധിയുടെ മൂത്ത മകൻ കിച്ചു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും, അല്ലാതെ കമന്റുകളൊന്നും നോക്കാറില്ലെന്നാണ് കിച്ചു പറഞ്ഞത്. വീഡിയോ ചെയ്യേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്നും അത് അമ്മയുടെ ഇഷ്ടമാണെന്നും കിച്ചു പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അച്ഛന്റെ അത്രയും ആവത്തില്ലല്ലോ. അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണോ കിച്ചുവിന്റെ പഠനത്തിന് സഹായകമാകുന്നത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നും പോക്കറ്റ് മണി അയച്ചു തരാറുണ്ടെന്നും കിച്ചു പറയുന്നു.